ഇന്ന് ഇങ്ങനൊരു ഉപാസന നമ്മുടെ നാട്ടിൽ ഇല്ല. ഇത് മുഴുവനും ലഘൂകരിക്കപ്പെട്ട് വേദാന്തത്തിനു വിധേയമായി തീർന്നിരിക്കുന്നു. വേദാന്തത്തിന് വിധേയമായി തീർന്നപ്പോൾ ഇത് ശ്രീ വൈഷ്ണവ സമ്പ്രദായമായി മാറി. തമിഴ്നാട്ടിലും മറ്റുമുള്ള രാമാനുജാചാര്യരുടെ പരമ്പര ശ്രീ വൈഷ്ണവം, അല്ലെങ്കിൽ മാധ്വാചാര്യരുടെ പരമ്പരയിൽ ആയി മാറി. അവിടെയൊക്കെ വന്നപ്പോഴത്തേക്കും വേദാന്തത്തിനാണ് പ്രാധാന്യം. ആ വേദാന്തത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തുവാൻ തന്ത്രത്തിൻ്റെ സാധന ഉപയോഗിക്കുന്നു. താന്ത്രിക വൈഷ്ണവ സമ്പ്രദായം കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ദീക്ഷാ സമ്പ്രദായമൊന്നും നിലനിൽക്കുന്നില്ല, പക്ഷേ കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നമുക്കോരോരുത്തർക്കും അഭിമാനിക്കാവുന്നതും ആണ്. കേരളത്തിലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടപ്പിലാക്കുന്നതും വിഷ്ണു വൈഷ്ണവ ഉപാസനയും പ്രാധാന്യമായി താന്ത്രികമാണ്, വേദാന്തപരമല്ല. നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള പല ഇല്ലങ്ങളിലും ഈ വൈഷ്ണവ ഉപാസനയുടെ അംശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മിക്കവാറും എല്ലാ ഇല്ലങ്ങളിലും, എനിക്ക് പരിചയമുള്ള എല്ലാ ഇല്ലങ്ങളിലുമുള്ളതാണ് നവനീത കൃഷ്ണൻ, രണ്ട് കൈകളിലും വെണ്ണയായിട്ടുള്ള കൃഷ്ണൻ, കാളിയമർദ്ദനനായ കൃഷ്ണൻ. അപ്പം ഇതൊക്കെ താന്ത്രിക വൈഷ്ണവ കേ സ്വാധീനം കേരളത്തിൽ കാണിക്കുന്നു. ഇതിനെപ്പറ്റി ഒന്നും ഗംഭീരങ്ങളായിട്ടുള്ള ഗഹനങ്ങളായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് എൻ്റേത് ഞാൻ മനസ്സിലാക്കിയതിൽ നിന്നുള്ളൊരു അഭിപ്രായമാണ്. ഇതിൽ കൂടുതൽ ഗവേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നടത്തിയാൽ ഒരു പക്ഷേ ഈ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്തേക്കാം. താന്ത്രിക വൈഷ്ണവ സിസ്റ്റം നിലവിൽ, ദീക്ഷയില്ല, സിസ്റ്റം കുറച്ചെങ്കിലും നിലവിലുള്ളത് ഇവിടുത്തെ വിഷ് വിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദികളിലുമൊക്കെയാണ്. അതിനെയും വേദവത്കരിച്ചു, വേദത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എങ്കിലും അതിലെ താന്ത്രികത വളരെ മുഴച്ചു തന്നെയാണ് നിൽക്കുന്നത്. ഇത്രയുമാണ് പാഞ്ചരാത്രം. എത്ര ഗംഭീരമായിട്ടുള്ള സാധനയാണ്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രൂപത്തിൽ ഏത് രൂപത്തെയാണ് ധ്യാനിക്കേണ്ടതെന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഏതു രൂപത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് ധ്യാനിക്കാമെന്നാണ്. എത്ര സ്വാതന്ത്ര്യമാണ് നമുക്ക് തരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് ഭഗവാനെ ധ്യാനിക്കാം. പിന്നീട് പ്രസിദ്ധങ്ങളായിട്ടുള്ള മറ്റു പല മഹർഷീശ്വരന്മാരും ധ്യാനിച്ചിട്ടുള്ള രൂപങ്ങളെ പ്രതിപാദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേ രൂപത്തിൽ തന്നെ ധ്യാനിച്ചു കൊള്ളണമെന്നില്ല, അതേ രൂപത്തിൽ തന്നെ ശില്പങ്ങൾ കൊത്തിക്കൊള്ളണം എന്നും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ധ്യാനിക്കാം. സംസ്കൃത ശ്ലോകങ്ങളുടെ ആവശ്യമൊന്നുമില്ല ധ്യാനിക്കാൻ.
ധ്യാനിക്കാൻ ഗദ്യത്തിലെഴുതിയും ധ്യാനിക്കാം. ധ്യാനം മനസ്സുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ധ്യാനിക്കാം, ആ രൂപത്തിലുള്ള ബിംബം കൊത്താം, ആരാധിക്കാം. എത്ര സ്വാതന്ത്ര്യം നമുക്ക് നമ്മുടെ സംസ്കാരം തരുന്നു എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. പാഞ്ചരാത്രത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് ഇത്രയും വിശദീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ഇത് അതാത് സന്ദർഭങ്ങളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വിശദീകരിക്കാം. അവിടെ എത്തുമ്പോൾ നമുക്ക് സന്ദർഭവും സമയവും അനു അനുവദിക്കുകയാണെങ്കിൽ ധ്യാനരൂപത്തെപ്പറ്റി ചിന്തിക്കാം. ആ നിറ, ഇവർക്ക് ഓരോരുത്തർക്കും സ്പെസിഫിക് കളറുണ്ട്. ആ നിറങ്ങളെ, നിറവും ശബ്ദവും കൂടിയതാണ്, നാമരൂപങ്ങളോട് കൂടിയതാണ് ഓരോ രൂപവും. അതിന് രൂപം നിറമുണ്ട്, നാമം ശബ്ദവുമുണ്ട്. ആ ശബ്ദം ബീജാക്ഷരമാണ്, നിറമുണ്ട്. അങ്ങനെ ഇതെല്ലാം ഈ നിറങ്ങൾക്കെല്ലാം, നിറങ്ങൾക്കും ശബ്ദത്തിനും ശബ്ദങ്ങൾക്കും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ആ നിറങ്ങൾ ധ്യാനിക്കുമ്പോൾ ആ നിറത്തോടൊപ്പം ആ ശബ്ദം മനസ്സിൽ ഒരു ഉരുക്കഴിക്കുമ്പോൾ ബോധതലത്തെ പിളർന്ന് അബോധതലത്തിലേക്ക് പോവുകയും അബോധതലത്തിൽ നിന്ന് പരമമായതിനെ അറിയുവാൻ സാധ്യതയും ഉണ്ട്. പാഞ്ചരാത്രം എന്ന് പറഞ്ഞപ്പം ഞാൻ അത്രയും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പാഞ്ചരാത്രത്തെ ആദ്യം അവതരിപ്പിച്ചത് നാരദ മുനിയാണ്. നാരദ പാഞ്ചരാത്രം വളരെ പ്രധാനപ്പെട്ട ഒരു പാഞ്ചരാത്രമാണ്. പലരും ചിലർ അംഗീകരിക്കുന്നില്ല ഈ നാരദ പാഞ്ചരാത്രത്തെ. ഇതിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്, അത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിലും ഉള്ളതുപോലെ ഇതിലുമുണ്ട്. പക്ഷെ വളരെ ഇലാബറേറ്റ് ആണിത്. നാരദനാണ് പാഞ്ചരാത്രത്തെ അവതരിപ്പിക്കുന്നത്, നാരദ പാഞ്ചരാത്രം. നാലാമത്തെ അവതാരത്തിൽ ധർമ്മപ്രജാപതിയുടെ പത്നിയായ മൂർത്തിയിൽ ധർമ്മപ്രജാപതിയുടെ പത്നിയായ മൂർത്തിയിൽ നരൻ നാരായണൻ എന്നീ ഋഷികളുടെ ഭാവത്തിൽ ഉദിച്ചു ഭഗവാൻ. പിന്നെ ധർമ്മ ധർമ്മപ്രജാപതിയുടെ പത്നിയായ മൂർത്തിയിൽ നരനാരായണന്മാരായിട്ട് അവതരിച്ചു. പരമമായ ശാന്തിയോടെ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഏകാന്ത തപസ് അനുഷ്ഠിച്ചു. ഇവരൊക്കെ എക്സംപ്ലറി ആയിട്ടുള്ള വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് എല്ലാവർക്കും അനുഷ്ഠിക്കാൻ പറ്റില്ല. അങ്ങനെയുമൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അവരുടെ അവതാരങ്ങൾ. അഞ്ചാമത് കപിലസ്വരൂപനായി ആവിർഭവിച്ച ഭഗവാൻ കാലത്താൽ നഷ്ടപ്രായമായതും തത്വബോധമുണ്ടാക്കി തീർക്കുന്നതുമായ സാംഖ്യശാസ്ത്രം ആസുരി എന്ന ബ്രാഹ്മണന് ഉപദേശിച്ചു. കപിലനാണ് സാംഖ്യത്തെ വീണ്ടെടുക്കുന്നത്. ആ സാംഖ്യ യോഗ ശാസ്ത്രങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ Bhagavatham. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ആ രീതിയിലാണ് ഇതിനെ കാണാൻ ശ്രമിക്കുന്നത്. ആറാമത് അത്രി മഹർഷിയാൽ പുത്രൻ എന്ന അവസ്ഥയിൽ വരിക്കപ്പെട്ട് അതിൽ ദോഷലേശം ചിന്തിക്കാതെ ദത്താത്രേയൻ എന്ന നിലയിൽ അവതരിച്ചു. ദത്താത്രേയനെ താന്ത്രികർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു രൂപമാണ്. ദത്താത്രേയൻ്റെ സമ്പ്രദായമായിട്ട് Shrividya സമ്പ്രദായം വരെ ഉണ്ട് എന്ന് ചിലർ കരുതുന്നു. ദത്താത്രേയൻ്റെ ഉപാസന തന്നെ ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവതാസ്വരൂപമായിട്ട് ദത്താത്രേയനെ കരുതുന്ന ഒരുപാട് പേരുണ്ട്. അവതരിച്ച് പ്രഹ്ലാദൻ തുടങ്ങിയവർക്ക് ഈ ദത്താത്രേയനാണ് പ്രഹ്ലാദൻ തുടങ്ങിയവർക്ക് അവധൂത തുടങ്ങിയവർക്ക് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്തത്. പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ യദു മഹാരാജാവ് കണ്ടുമുട്ടുന്ന അവധൂതനും ഈ ദത്താത്രേയൻ തന്നെയാണ് എന്ന് പലരും പറയുന്നു. പിന്നെ ഏഴാമത്തെ അവതാരത്തിൽ രുചിയുടെ പത്നിയായ ആകൂതിയിൽ യജ്ഞൻ എന്ന നിലയിൽ അവതരിച്ചു. അദ്ദേഹം യാമന്മാർ എന്ന ദേവന്മാരോടുകൂടി സ്വയംഭുവ മനുവിൻ്റെ കാലമത്രയും രാജ്യപരിപാലനം ചെയ്തു. ഇതൊക്കെ വിസ്തരിച്ച അതാത് സമയങ്ങളിൽ നമുക്ക് കേൾക്കാം. ഇതിനെല്ലാം ഈ അവതാരങ്ങളുടെ വിസ്താരങ്ങളിലൂടെ കടന്നുപോയി കഴിയുമ്പോഴേക്കും പരമമായതിൻ്റെ തീരം കാണാതിരിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ചാനലുകളിലും ഒക്കെ കേൾക്കുന്ന ഒരു വാക്ക്, ഒരു ഒരു വാചകം ഇവിടെ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. Stay tuned. ഇത് ഇത് കേട്ടുകൊണ്ടേയിരിക്കുക. കാരണം ഈ അത് ഞാൻ പറയുന്നത് കൊണ്ടല്ല, ഈ കഥകളുടെ മാഹാത്മ്യം കാരണമാണ്. അതിൻ്റെ രഹസ്യം നാം അനാവരണം ചെയ്ത് കഴിയുമ്പോൾ പരമമായതിനെക്കുറിച്ച് വെളിച്ചം കിട്ടാതിരിക്കുകയില്ല. അത്ര ഗംഭീരമായതാണ്. ഈ സദ്യയിൽ എല്ലാ തരത്തിലുള്ള വിശപ്പുള്ളവർക്കും വേണ്ടുന്ന ആഹാരം ഉണ്ട്, ഉറപ്പാണത്. എട്ടാമത്തെ അവതാരത്തിലാകട്ടെ ശ്രേഷ്ഠപ്രഭാവത്തോടുകൂടി അദ്ദേഹം ധീരന്മാർക്ക് സർവ ആശ്രമങ്ങളാലും സമാദരണീയമായ പരമഹംസധർമ്മം വ്യക്തമാക്കുവാൻ മേരുദേവിയിൽ നാഭിയുടെ പുത്രനായ ഋഷഭനായി ജനിച്ചു. ഈ മഹാഭാഗവതത്തിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ച് പഠിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത് ഒരു കാലഘട്ടത്തിൽ ജൈനമതത്തെ വൈഷ്ണവം സ്വാംശീകരിച്ചു എന്നാണ്. അങ്ങനെ ജൈന മതത്തെ സ്വാംശീകരിച്ചപ്പോൾ ജൈന തീർത്ഥങ്കരനെ അവർ ഋഷഭനായിട്ട് മാറ്റി എന്നാണ്. അപ്പൊ ഋഷഭൻ എന്ന് പറയുന്നത് ജൈനമത പ്രവർത്തകനാണ് എന്ന വാദം മഹാഭാഗവതത്തിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഉണ്ട്. ഇപ്പൊ മഹാഭാരതം എന്ന് പറയുന്നത്, മഹാഭാഗവതം എന്ന് പറയുന്നത് ഭാരതത്തിലുണ്ടായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കൈവഴികളുടെ ഒരു യോജിച്ച അവസ്ഥയും കൂടിയാണ്. എല്ലാത്തിനെയും കൂടി യോജിപ്പിച്ചിട്ടുള്ളതാണ് ഈ മഹാഭാഗവതം. അതായത് ചില റെസ്റ്റോറൻറ്റുകളിലൊക്കെ പുറത്തെഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, ചൈനീസ്, കോണ്ടിനെൻ്റൽ, ഇന്ത്യൻ, ഇറ്റാലിയൻ എന്നൊക്കെ പറഞ്ഞ ആഹാരങ്ങളെക്കുറിച്ച്. അതായത് ഈ റെസ്റ്റോറൻറ്റിൽ ലോകത്തിൻ്റെ ഏതു ഭാഗത്തുള്ള വിഭവങ്ങളും കിട്ടും. അതേപോലെയാണ് മഹാഭാഗവതം. ഭാരതീയ സംസ്കൃതിയുടെ ഒരു പരിച്ഛേദമാണ് ഈ മഹാഭാഗവതം. അദ്ദേഹം ഋഷീശ്വരന്മാരാൽ യാചിക്കപ്പെട്ട് ഒമ്പതാമത് പൃഥുവായി അവതരിച്ചു. ഗോരൂപിണിയായ ഭൂമിയിൽ നിന്ന് സകല ഔഷധികളെയും കറന്നെടുക്കുകയും ചെയ്തു. ഗംഭീരമാണ് ആ കഥയൊക്കെ. പശുവായിട്ടാണ് ഭൂമിയെ സങ്കല്പിക്കുന്നത്. അപ്പൊ ഗോപരിപാലനം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചിതമായ നാൽക്കാലിയെ പരിചരിക്കുക എന്നുള്ള അർത്ഥമല്ല അത്. അത് ചെറിയ തരത്തിലുള്ള അർത്ഥമാണ്. ഗോപരിപാലനം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പരിപാലനമാണ്. പശുക്കളെ സംരക്ഷിക്കുക എന്ന് മാത്രമല്ല, ഈ ഭൂമിയെ സംരക്ഷിക്കുകയാണെന്നാണ്. പ്രകൃതിയോട് ഇത്രയും അടുത്തു നിൽക്കുന്ന ഒരു മതം, പ്രകൃതിയെ പരിപാലിക്കേണ്ടതാണ് എന്ന് എൻവയറമെന്റൽ സയൻസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൽ നിന്നിട്ടും അതിലഭിമാനിച്ചിട്ടും പ്രകൃതിയെ നാം വേണ്ടതുപോലെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് ഈ അവസരത്തിൽ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ പൃഥു ഭൂമിയെ പശുവായിട്ട് നിർത്തി അതിൽ നിന്ന് ഔഷധികളെ മുഴുവൻ കറന്നെടുത്തു. ചാക്ഷുഷ മന്വന്തരത്തിലുണ്ടായ പ്രളയത്തിൽ അദ്ദേഹം മത്സ്യരൂപം സ്വീകരിച്ചു. പ്രളയത്തിൽ അദ്ദേഹം മത്സ്യരൂപം, ഇതൊരു യൂണിവേഴ്സൽ കൽപ്പനയാണ്. ഇങ്ങനെ ഒരു പ്രളയമുണ്ടായിരുന്നു എന്നും ആ പ്രളയത്തിലൊരു മത്സ്യമുണ്ടായിരുന്നു എന്നും ആ മത്സ്യം ലോകത്തിലുള്ള സർവ്വജീവജാലങ്ങളെയും ഒരു പേടകത്തിലാക്കി രക്ഷിച്ചു എന്നുള്ളതും ഒരു യൂണിവേഴ്സൽ കോൺസെപ്റ്റാണ്. Purana ഇതിഹാസങ്ങൾ മാനവരാശിയുടെ അബോധത്തിൻ്റെ സന്ദേശങ്ങളാണ്. ഇവ സ്വപ്ന സദൃശങ്ങളായവയാണ്. അർത്ഥമുള്ളതാണ്. സ്വപ്നങ്ങൾക്ക് അർത്ഥമുള്ളതുപോലെ തന്നെ ഈ Purana ഇതിഹാസങ്ങൾക്ക് അർത്ഥതലങ്ങളുണ്ട്. ഇത് സിമ്പലാണ്, സിംബോളിക് ലാംഗ്വേജിലൂടെയാണ് മഹർഷിമാരെ നമ്മളോട് സംവദിക്കുന്ന. അബോധ മനസ്സ് ബോധ മനസ്സിനോട് പ്രതീകങ്ങളിലൂടെയാണ് സംവദിക്കുക. ആ പ്രതീകങ്ങളെ നമ്മൾ അനാവരണം ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് പരമമായതിനെ മനസ്സിലാക്കുവാൻ അനിവാര്യമായ അറിവുകൾ കിട്ടുക. ഇത് യൂണിവേഴ്സലാണ്. നമുക്ക് അഭിമാനിക്കാവുന്നത് നമ്മുടെ നാട്ടിലുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ലോകത്തിനുള്ള സംഭാവനയാണ് മഹർഷീശ്വരന്മാരുടെ ഈ സങ്കല്പം. ഈ മത്സ്യരൂപം ഭൂമിയിലെ എന്താ പറയുക, ഭൂമിയാകുന്ന തോണിയിൽ സത്യവ്രതനെ കയറ്റി പരിപാലിച്ചു, ഭൂമിയെ സംരക്ഷിച്ചു എന്നുള്ള സങ്കല്പം യൂണിവേഴ്സലാണ്. വ്യത്യസ്ത രൂപങ്ങളിൽ പലയിടത്തും നമുക്ക് ഈ കഥകൾ കേൾക്കാം. അപ്പം ഇത് അബോധ മനസ്സിൻ്റെ സങ്കല്പങ്ങളാണ്. സ്വപ്നങ്ങളിൽ നമ്മൾ നമ്മൾ സ്വപ്നങ്ങൾ കാണാറുള്ളവരാണ്. സ്വപ്നങ്ങളിൽ നമ്മൾ കാണുന്ന പല കഥാപാത്രങ്ങളും യാഥാർത്ഥ്യത്തിൽ ഉള്ളവർ ആയിരിക്കാം, യഥാർത്ഥത്തിലുള്ളവർ ആയിരിക്കാം, അവർ ആക്ച്വൽ ഫിഗേഴ്സ് ആയിരിക്കാം. പക്ഷെ സ്വപ്നത്തിൽ വരുന്ന സമയത്ത് അവർക്ക് ആ ആക്ച്വാലിറ്റി നഷ്ടപ്പെടും. നമ്മൾ സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നത്തിലെ പല കഥാപാത്രങ്ങളും നമ്മുടെ ജാഗ്രത അവസ്ഥയിൽ നമുക്ക് പരിചിതങ്ങളായ രൂപങ്ങളാണെങ്കിലും നാമരൂപ സദൃശരാണ് എങ്കിലും സ്വപ്നത്തിൽ അവരുടെ അവയുടെ അർത്ഥങ്ങൾ വ്യത്യാസം വരും. അതുകൊണ്ട് ഈ Purana ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങൾ ശരിക്കും ജീവിച്ചിരുന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആധ്യാത്മിക യാത്ര നടത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല. ഉണ്ടാകാം, കാരണം ജാഗ്രത്തിൽ പരിചിതമായവയാണ് പലപ്പോഴും സ്വപ്നത്തിലും കാണുക എന്നുള്ളത് കൊണ്ട്. പക്ഷേ നമ്മൾ അവയുടെ ഒറിജിനൽ എക്സിസ്റ്റൻസിനെ കുറിച്ച് അന്വേഷിച്ചു പോയാൽ ഈ മെസ്സേജ് നമുക്ക് നഷ്ടപ്പെടും. സ്വപ്നം കൊണ്ടുദ്ദേശിക്കുന്ന അർത്ഥത്തെ പിടികിട്ടാതെ പോകും. സ്വപ്ന സദൃശ്യമാണിത്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിൽ വെച്ച് വേണം നമ്മൾ കേൾക്കാൻ. അത് അതുകൊണ്ട് മത്സ്യരൂപമായി അദ്ദേഹം ഭൂമിയെ രക്ഷിച്ചു. ദേവന്മാരും അസുരന്മാരും സമുദ്രം കടഞ്ഞുകൊണ്ടിരിക്കെ പതിനൊന്നാമതായി ഭഗവാൻ ആമയായി തീർന്ന് മന്ദരപർവ്വതത്തെ ചുമലിൽ ധരിച്ചു. വളരെ ഗംഭീരമായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. അവിടെ എത്തുമ്പോൾ നമുക്കത് അനലൈസ് ചെയ്യാം. അത് നമ്മുടെ സോഷ്യൽ ജീവിതത്തിൽ പ്രയോജനകരമായിട്ടുള്ള സന്ദേശങ്ങൾ തരുന്നതാണ്. അത് നമ്മുടെ സ്പിരിച്വൽ ലൈഫിലെ അപ്ലിഫ്റ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള സന്ദേശം തരുന്നതുമാണ് ആ കഥ. ഈ പാലാഴി കടയുന്ന ഭാഗമാണ് ഈ പരാമർശിക്കുന്നത്. വിദേശത്തെ ചില യൂണിവേഴ്സിറ്റികളിൽ അവരുടെ ഡിപ്പാർട്ട്മെൻ്റൽ കോഴ്സുകളിൽ ഈ പാലാഴി കടയുമ്പോൾ ഉള്ളതിൻ്റെ യോഗ അർത്ഥങ്ങളെ അനാവരണം ചെയ്യുന്നു എന്നൊക്കെ ഞാൻ ഓൺലൈനുകളിൽ പല സൈറ്റുകളിലൂടെയും കടന്നു പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു യോഗിക് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇതിനൊക്കെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കാവുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് ഉറപ്പ്. അങ്ങനെ ആമയായി തീർന്ന് മന്ദരപർവ്വതത്തെ ചുമലിൽ ധരിച്ചു. ധന്വന്തരീ സ്വരൂപം പന്ത്രണ്ടാമത്തേതാണ്. മോഹിനിയുടെ രൂപം പതിമൂന്നാമത്തതും. മോഹിനി രൂപത്തിൽ അസുരന്മാരെല്ലാം അസുരന്മാരെ എല്ലാം മോഹിപ്പിച്ച് ദേവന്മാരെ അമൃതപാനം ചെയ്യിപ്പിച്ചു. പതിനാലാമതായി നരസിംഹസ്വരൂപം ധരിച്ച് പുൽപ്പായ നെയ്യുന്നവൻ ഏരകപ്പുല്ലെന്ന പോലെ ശക്തനായ ഹിരണ്യകശിപ്പുവിൻ്റെ വിശുപ്പ് കശിപ്പുവിനെ തൻ്റെ നഖങ്ങൾ കൊണ്ട് മാറിടം പിളർന്ന് നിഹനിച്ചു. ഭഗവാന്റെ നഖങ്ങളായിരുന്നു സുദർശനം എന്നാണ്. കാരണം മറ്റായുധങ്ങൾ കൊണ്ടൊന്നും തന്നെ കൊല്ലാൻ പാടില്ല എന്നൊരു വധം വരം വാങ്ങിച്ചിരുന്നു. ഈ കഥ, ഈ ഒരു സ്പെസിഫിക് കഥ മഹാഭാഗവതത്തിൽ മാത്രമേ ഉള്ളൂ. മഹാഭാഗവതം ആവിർഭവിക്കുന്നതിന് മുമ്പ് വൈഷ്ണവർക്ക് സുപരിചിതമായിരുന്ന ഗ്രന്ഥം വിഷ്ണു പുരാണമാണ്. ആ വിഷ്ണു പുരാണത്തെ പറ്റിയിട്ട് ശ്രീമദ് അഭിനവഗുപ്ത പാദാചാര്യരുടെ ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ പരാമർശങ്ങൾ നമുക്ക് കാണാം. അതിൽ മഹാഭാഗവതത്തിൻ്റെ പരാമർശമില്ല. വിഷ്ണു ഭാഗവതത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് മഹാഭാഗവതം ഉരുത്തിരിഞ്ഞു വന്നത് എന്നാണ് പണ്ഡിത മതം. ആ വിഷ്ണു ഭാഗവതത്തിലും മറ്റു പല പുരാണങ്ങളിലും ഈ കഥ വ്യത്യസ്തമാണ്. നമുക്ക് സമയവും സന്ദർഭവും അനുവദിക്കുകയാണ് എങ്കിൽ ഈ നരസിംഹ കഥകളും മറ്റ് കഥകളുമൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ പാരലായിട്ടുള്ള Purana കഥകളും കൂടി കേൾക്കാൻ ശ്രമിക്കാം. എല്ലാം കൂടി നമ്മൾ കേൾക്കാൻ ശ്രമിച്ചാൽ പാസഞ്ചർ വണ്ടി പോകുന്നത് പോലെ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മതി, നമ്മുടെ മുമ്പിൽ നാഷണൽ ഹൈവേ പോലെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ സമയം. അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ പോയാൽ മതി. ശനൈ ശനൈ കൈലാസ പദദർശനം, പതുക്കെ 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 വേണം കൈലാസം കയറുവാൻ. അമൃത് ഒരു തുള്ളിയാണെങ്കിലും മതി കഴിച്ചാൽ അമരനാകാൻ. അതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഒരു രസമാണ്. ഇതെന്ന് തീരും എന്ന് ചിന്തിക്കണ്ട. ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും എന്നുള്ളത് മാത്രമേ നാം ചിന്തിക്കേണ്ടതായിട്ട് ഉള്ളൂ. ഏതുപോലെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറുന്ന സമയത്ത് ചിന്തിക്കുമോ ഇതെന്നാ ഭഗവാനെ ഒന്ന് അടച്ചുപൂട്ടി പോവാന്ന്? ചിന്തിക്കുകയില്ല. നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? ഇതെന്നും ഇങ്ങനെ നിൽക്കണേ ഭഗവാനെ. കാരണം എന്ന് വെച്ചാൽ വിശക്കുമ്പം വിശക്കുമ്പം വന്ന് ആഹാരം കഴിക്കാം. അപ്പം അതുകൊണ്ട് ധന്വന്തരി നരസിംഹരൂപം ധരിച്ചു. നരസിംഹസ്വാമിയുടെ നഖങ്ങളാണ് സുദർശനമൂർത്തി. നരസിംഹസ്വാമിക്ക് നഖങ്ങളെ പറ്റി സ്തുതിക്കുന്ന സ്തോത്രങ്ങളുണ്ട്. ഏറ്റവും രസകരമായൊരു സംഗതി, ധ്വന്യാലോകക്കാരനായ ആനന്ദവർദ്ധനൻ അദ്ദേഹത്തിൻ്റെ ധ്വന്യാലോകം എഴുതിയപ്പം മംഗളസ്തോത്രം എഴുതിയത് ഇപ്പോൾ ഈ ഗ്രന്ഥാരംഭത്തിൽ മംഗളസ്തോത്രം എഴുതും. ദേവി ഉപാസകനാണ് ആനന്ദവർദ്ധനൻ. പക്ഷെ മംഗളസ്തോത്രം ധ്വന്യാലോകത്തിന് എഴുതിയത് നരസിംഹത്തിൻ്റെ നഖത്തെ സ്തുതിച്ചുകൊണ്ടാണ്. നരസിംഹം വളരെ ശക്തമായിട്ടുള്ള ഒരു ആരാധനാ ബിംബമാണ്, വൈഷ്ണവർക്ക് മാത്രമല്ല ശൈവശാക്തേയർക്കും. അങ്ങനെ നരസിംഹം പതിനാലാം നരസിംഹം കൊണ്ട് ഹിരണ്യകശിപുവിനെ കൊന്നു. പതിനഞ്ചാമത് വാമന രൂപം കൈക്കൊണ്ട്, അപ്പോഴും ഒരു വിശ്വരൂപ ദർശനം കൊടുക്കുന്നുണ്ട്. അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ അതിൻ്റെ ഐക്കണോഗ്രഫിയെക്കുറിച്ചുമൊക്കെ കുറേശ്ശെ ചിന്തിക്കാം. വാമനരൂപം കൈക്കൊണ്ട് ത്രൈലോക്യം വീണ്ടെടുക്കാൻ ഉദ്ദേശിച്ച് മൂന്നടി മണ്ണ് യാചിക്കാൻ തയ്യാറായി മഹാബലിയുടെ യജ്ഞശാലയിൽ വന്നു. അവിടെ എത്തുന്നത് വരെ കാത്തു നിൽക്കാൻ ഉള്ളൊരു ക്ഷമയില്ല ഒരു കാര്യം പറയാൻ, അതുകൂടി പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. എല്ലാവരും അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമുണ്ട്, വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയത് ശരിയല്ല.